പറഞ്ഞു ഒരു മുസൽമാനായ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന സമയം മുഴുവൻ അവന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ മാൻ പൊരുത്തോടു ജീവിക്കട്ടെ ലോകത്തിന്റെ തണിയേ مدينه بارا محمد, محمد مصطفى ركي اشرف الخلق محمد مصطفى ഉമ്മാന്റെ ഉപ്പാന്റെ പൊരുത്തം ഒരു മുസ്ലിമായ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ മരിക്കുന്ന സമയം അവനെ ഉണ്ടാകണമെന്ന് ലോകത്തിന്റെ നേതാവ് അല്ലാതെ ഉമ്മാന്റെ ഉപ്പാന്റെ പൊരുത്തമില്ലാതെ നീ പള്ളിയിൽ പോയി നമസ്കരിച്ച എന്റെ പ്രിയപ്പെട്ട യുവാക്കള് നിന്റെ ഒരു പറുതോ ഒരു സുന്നത്തോ

അവന്റെ സുന്നത്തോ ഫർണോ അള്ളാഹു താല സ്വീകരിക്കില്ല അതുകൊണ്ട് എന്റെ യുവാക്കളോട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ വന്ന് പറഞ്ഞോട്ടെ നിന്റെ പ്രിയപ്പെട്ട എന്തുകൊണ്ടാതിന്റെ നീ വെറുക്കുന്നത് എന്തുകൊണ്ടാ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ വെറുക്കുന്നത് നിനക്ക് വേണ്ടി വെട്ടിക്കരഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി സമയങ്ങൾ പ്രിയപ്പെട്ട ഉപ്പാന മറക്കല്ലേ ഗൾഫ് രാജ്യത്ത് പോയി കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടില്ലേ നിനക്ക് അഞ്ചും ആരും ഏഴും വയസ്സുള്ളപ്പോ നീ സ്കൂളിൽ പഠിച്ചു കൊണ്ടിരുന്നപ്പോ നിന്റെ പ്രിയപ്പെട്ട ഉപ്പയതാ ഗൾഫ് രാജ്യത്തിലേക്ക് പോവുകയാ ഇവിടെ നിന്നു പോയാ എന്റെ പൊന്നുമക്കൾ മക്കൾ പട്ടിണിയാകുമല്ലോ ഈ ഒരു വരുമാനം ഒന്നിനുമാകില്ലല്ലോ അതുകൊണ്ട് ഗൾഫ് രാജ്യത്തേക്ക് പോവുകയാണ് പോകാൻ ആഗ്രഹമുള്ളത് രാജ്യത്തിലേക്ക് പോകുന്ന എന്നറിയോ ഇതിപ്പോ നാട്ടുകാരും പറയുകയല്ല എന്റെ പ്രിയപ്പെട്ട യുവാക്കളും വളർന്നു വരുന്ന കൊച്ചുമക്കളും ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയാ ായിട്ടുള്ള മുസ്ലിമാകണോ എന്റെ ഉമ്മാന്റെ ഉപ്പാന്റെ വേണമെന്ത് അല്ലാതെ അതെയാത്തോ എൻ്റെ പ്രിയപ്പെട്ടവരേ രാജ്യത്തിലേക്കതാ ഫ്ലൈറ്റ് കയറുകയാ അവിടെ പോയിറങ്ങുന്നത് നല്ല ജോലി നീ തരണം എന്ന് കൊണ്ട് മക്കളെ പിടിച്ചുകൊണ്ട് ചുംബനം കൊടുത്തുകൊണ്ട് രാജ്യത്തിലേക്ക് പോകാൻ വേണ്ടി ആ പ്രിയപ്പെട്ട ഉപ്പയതാ എയർപോർട്ടിലേക്ക് അങ്ങോട്ട് കാലെടുത്ത് വെക്കുമ്പോ മനസ്സ് മനസ്സു അല്ലാഹുവേ ഇത്രയും നാൾ ഇത്രയും ദിവസം എന്നോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ാക്കിയിട്ട് ഗൾഫ് രാജ്യത്തിലേക്ക് റബ്ബേ റബ്ബേ ഗൾഫ് രാജ്യത്തിലേക്ക് പ്രിയപ്പെട്ട ഉപ്പയതാ എയർപോർട്ടിൽ നിന്ന് പോവുകയാണെറപ്പേഫ്റങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് എടുക്കുന്നു ഒന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പ ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയങ്ങോട്ട് വസ്തുക്കാരെടുത്ത് വെക്കുമ്പോ പ്രിയപ്പെട്ട പൊന്നാര മക്കളെ പിടിച്ചുകൊണ്ട് ചുമനം കൊടുക്കുമ്പോ ഒന്ന് മറിയാ വയസ്സുള്ള മക്കൾ നിന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോ ഉപ്പാർ പോയിക്കൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട എന്റെ മനസ്സ് നൂറ് നൂറ് പ്രയാസങ്ങളാണ് വിഷമങ്ങളാണ് ഈ ഉപ്പയതാ പറയുന്നു പോലെ ഉപ്പച്ചു കടന്നു വരുമ്പോ എന്റെ മക്കൾക്ക് നല്ല നല്ല കളിപ്പാട്ടങ്ങൾ കൊണ്ട് വരാ എന്ത് വേണമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരാ എന്ന് പറഞ്ഞുകൊണ്ട് കരയല്ലേ ഉമ്മാനെ വേദനിപ്പിക്കല്ലേ ഉമ്മയോട് നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ മദ്രസയിൽ മുടങ്ങാതെ പോകളെ നാട്ടുകാരെ കൊണ്ടത് വിധം പറയുന്ന കുറ്റം പറയുന്ന കുറ്റം പറയുന്ന ഒരു മകനായി വളരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോട് കെട്ടിതത്തോട് ഓടിയിട്ട് പ്രിയപ്പെട്ട ഉപ്പയതാ ഗൾഫ് രാജ്യത്തിലേക്ക് പോവുകയാ അവിടെ അവിടെ ിറങ്ങുമ്പോ എങ്ങനെ അറബിയാണെന്നറിയില്ല എങ്ങനെ ഉള്ളറവിയാണെന്നറിയില്ല ഇവിടെ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ടിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഈ മഗ്രാജി പുത്തൂരില് നെന്തി പൊട്ടിയിട്ട് ഈ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുമ്പോ വേദനയോടെ ഇന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരിവിടെയില്ലേ എന്റെ ഉപ്പമാരെ കൃഷിയര് പറയുന്ന ഒരിക്കലും തെറ്റാണെന്ന് തോന്നില്ല അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരായിരിക്കാം എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരക്കറിയാ അവിടെ കഥാ ചെന്നിറങ്ങുമ്പോ അവിടെ ഒരു അറബിയുടെ വീട്ടിലാണെങ്കിൽ അറബിയുടെ മക്കളും അവനെ ഉപദ്രവിക്കാൻ കഴിയില്ല കത്തിവച്ച് കുത്തിയാലും നം പറയാൻ കഴിയില്ല അവിടെ കിടന്നുകൊണ്ട് റബ്ബേ എന്നെ തന്നെ കവളത്തടച്ചാലും എനിക്കൊരു നേരെ ആഹാരം തന്നില്ലെങ്കിലും ശരി തന്നെ മക്കളെ പാടില്ല പാടില്ല അപ്പുറത്തുള്ള വീട്ടിലുള്ളവന്റെ പൊന്നുമക്കൾ നല്ല പാൻഡൻ മുടപ്പം വിട്ടുകൊണ്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കൾ മാത്രം കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് പോകാ എന്റെ പ്രിയപ്പെട്ട പൊന്ന് ഒരിക്കല എന്ന് പറഞ്ഞുകൊണ്ട്

ആ ഉപ്പാന്റെ മനസ്സ് അല്ലാതെ കരഞ്ഞുകൊണ്ട് വിളിച്ചാലും ഒരു നേരം കിട്ടി ഒന്ന് ഒന്ന് ആ അറബി കുട്ടിയൊന്ന് വിളിക്കുമ്പോ ഉറക്കം മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് എഴുതേറ്റി പോയി അല്ലാഹുവേ ഈ സമയത്തെന്നെ കൊണ്ടുപോയാലും എന്ന് പറഞ്ഞുകൊണ്ട് എഴുതേറ്റി പോകുന്നില്ലേ ഇതാരൊക്കെ വേണ്ടിയാ എന്റെ മുമ്പിലിരിക്കും എന്റെ പൊന്നുമക്കളെ നിനക്ക് വേണ്ടി ഇന്ന് മാൾഫ് രാജ്യത്തു കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ഉപ്പവാരില്ലേ മക്കളെ ഓർത്തു കൊണ്ട് കാണാൻ കഴിയാതെ പൊന്നുമക്കളുടെ ഫോട്ടോ എടുത്ത് വെച്ച് ായിട്ടുള്ള കിടക്കുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പവാരൻ ഗൾഫ് രാജ്യത്തിൽ രാജ്യത്തിനല്ലേ ചെറുപ്പക്കാരാറയ്ക്കു വേണ്ടിയാ പൊന്നു പൊന്നുപോലെ പോയി കിടക്കുന്നത് വേണ്ടിയാ ചെന്നു കടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നത് തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ ആളുകൾ ഗൾഫ് രാജ്യത്തിലേക്ക് പോയിട്ട് മക്കളോ ഇവിടെ കൊണ്ട് വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ കൊണ്ടുവന്നിട്ടുള്ള ആ കഥനകഥ ഈ കാസർഗോഡ് ജില്ലയിൽ പോലും കഴിഞ്ഞ വർഷത്തില് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ പോലും ഇതേപോലെ ഉപ്പള എന്ന് പറയുന്നൊരു സ്ഥലത്തുണ്ടായില്ലേ ൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോയി ഏഴ് കൂടി നാട്ടിൽ നാട്ടിൽ വരാതെ അടുത്ത മാസം കയറി വരാൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉപ്പ കാണണം എന്റെ മക്കളുടെ മുഖം പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്ന് ഗൾഫ് രാജ്യത്തിന് വരാൻ വേണ്ടിരുന്ന പ്രിയപ്പെട്ട സുബൈർ എന്ന് പറയുന്ന പിതാവ് എന്റെ പ്രിയപ്പെട്ടവര് നിങ്ങളുടെ ഈ തൊട്ടടുത്തുള്ള ഉപ്പളയിൽ പോലും വരുന്നതിന്റെ തലേ ദിവസം വാഹന അപകടത്തിൽ മരണപ്പെട്ടിട്ട് അതാ നല്ലതുപോലെ പുല്ലാര മക്കളുടെ വന്ന് ഉപ്പ വന്നില്ലേ ചില ഉപ്പമാര്ന്ന് വന്നിറങ്ങുമ്പോ മക്കളെ മക്കളെ പൊട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരച്ചിലല്ല പിന്നെന്തിനാ എന്നറിയോ ഇത്രയും പ്രിയപ്പെട്ട ഞാൻ കാണാതിരുന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തിൽ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഉപ്പാരുന്ന് നിനക്ക് സ്വന്തം കാൽ നിൽക്കാന്നപ്പോ ആ ഉപ്പാറെ പുറം കാല് കൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ആ കുപ്പയൊന്ന് പോയാ ആ കുപ്പയൊന്ന് രോഗമായി പോയാൽ ഇലൈഹി മാുതഹു ഇലൈഹി ഇലൈഹിമാ രോഗിയായിട്ട് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട പിതാവ് ഓ പിതാവിനോട് ശബ്ദം ഉയർത്തിയിട്ട് സംസാരിക്കാൻ പാടില്ല അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫാ